മലയാള ചലച്ചിത്ര സംവിധാന രംഗത്തേക്ക് പുതിയ ചുവടുവെപ്പുകളുമായി നമ്മുടെ കൂടെ ഇന്നുള്ളത് മുസമ്മിൽ ബാബു തിരൂരാണ് കേട്ടോ. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, മുസമ്മിൽ ബാബുവിനോട് ഇന്നത്തെ മലയാള സിനിമയെ കുറിച്ചുള്ള കുറച്ച് വിശേഷങ്ങൾ നമുക്ക് പങ്കുവെക്കാം.
ഹായ്.
ഈ സമയത്ത് മലയാള സിനിമ ഭയങ്കര പ്രതിസന്ധി കടന്നു പോലെ, അപ്പൊ നിങ്ങൾക്ക് എങ്ങനെയാണ് ഇത്രയും ധൈര്യം കിട്ടിയത്? ഒരു പുതിയ
എന്ത് പ്രതിസന്ധിയാണ് സത്യത്തിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എനിക്ക് മനസ്സിലായില്ല. മലയാള സിനിമക്ക് പല സമയത്തും പല പ്രതിസന്ധികളും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഈ ഓരോ കാലഘട്ടത്തും അത് അതിജീവിച്ചിട്ടുമുണ്ട്.
ഇപ്പൊ ദിവസവും കേൾക്കുന്നത് നടിയെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട് നമ്മളെ ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൊക്കെ ആകെ പ്രശ്നം നടന്നാണ് സമയമാണ്.
പുതിയ സംവിധായകൻ എന്നാൽ ഞാൻ ഇരുപത് വർഷത്തിലേറെയായിട്ട് ഒരു സിനിമ ചെയ്യാൻ വേണ്ടിയിട്ട് നടക്കുന്ന ഒരാളാണ്. ഇപ്പോ ജി എം ടി മൂവീസിന്റെ ബാനറിൽ ഗഫൂർ കെ കഥ എഴുതി ഞാൻ സംവിധാനം ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുങ്ങുകയാണ്. ഈ സമയത്ത് നിങ്ങൾ പറഞ്ഞ ചോദിച്ച പോലെ തന്നെ പ്രതിസന്ധികൾ ഒരുപാടുണ്ട്. ഈ നടി ആക്രമിക്കപ്പെട്ട കേസുമായി ബന്ധപ്പെട്ട് ഒരുപാട് പ്രശ്നങ്ങൾ നടക്കുകയാണ്. പക്ഷേ ഈ കേസിൽ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മുടെ കോടതി കോടതി എന്ന് പറയുന്നത് നമ്മുടെ എല്ലാ ജനങ്ങൾക്കും ഒരേ സ്വരത്തിൽ സ്വീകരിക്കേണ്ട ഒരേ ഒരു സംഭവമാണ് നമ്മുടെ കോടതി. കോടതി എന്ത് പറയുന്നത് നമ്മൾ സ്വീകരിച്ചോളണം. കാരണം കോടതി വെറുതെ പറയുന്ന ഒരു സംഭവമല്ല കോടതി. നമ്മൾ കോടതിയിൽ ഒരു വിധി പറയുന്നു, ആ വിധി പറയുന്ന വിധി നമ്മൾ അനുസരിക്കാതെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെയും മറ്റു വാർത്തകളിലൂടെയും ഒരാളെ നമ്മൾ വെറുതെ കരിവാരി തേക്കുന്നു എന്നുള്ളതാണ് ഇതിൽ ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം സിനിമാ രംഗത്ത് മുപ്പത്തിമൂന്ന് വർഷത്തിലധികം പരിചയസമ്പന്നനായ, അഥവാ ഒരുപാട് വർഷങ്ങൾ കഷ്ടപ്പെട്ട് ഈ ഒരു മേഖലയിലേക്ക് വന്ന ദിലീപ് എന്ന ഒരു വ്യക്തിയെ ടാർഗറ്റ് ചെയ്ത് വളരെയധികം എന്താ പറയാ ഓരോ മീഡിയാസും ഇതിന്റെ പിന്നിൽ ആവശ്യമില്ലാതെ പോകുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. കാരണം ഇന്ന് നമ്മൾ രാവിലെ തന്നെ ഒരു മൊബൈൽ ഓണാക്കി കഴിഞ്ഞാൽ വരുന്നത് നടിയെ ആക്രമിച്ച കേസാണ്. അത് എല്ലാവർക്കും ആവശ്യം ദിലീപ് ജയിലിൽ പോയി കിടക്കണം, അല്ലെങ്കിൽ അയാളെ തൂക്കിക്കൊല്ലണം, അല്ലെങ്കിൽ അയാളെ പച്ചക്ക് കത്തിക്കണം, ഇങ്ങനെ പറയുന്ന ഒരുപാട് ആളുകളാണ്. അപ്പൊ ഒരു പതിനേഴ് പത്ത് പതിനഞ്ച് വയസ്സായ ഒരു ഏഴാം ക്ലാസ് പഠിക്കുന്ന ഒരു കുട്ടി രണ്ടു ദിവസം മുമ്പ് ഇന്നലെ മിനിയാന്നിട്ട് പറയുന്നത് ഞാൻ ശ്രദ്ധയിൽപ്പെട്ടു, പച്ചക്ക് കത്തിക്കണം എന്നൊക്കെയാണ് ആ കുട്ടി പറയുന്നത്. ഈ കുട്ടിക്കൊക്കെ ഇത് പറയാനുള്ള പ്രചോദനം ആരിൽ നിന്ന് വന്നു എന്നാണ് ഞാൻ ചോദിക്കുന്നത്. എനിക്ക് പറയാനുള്ളത്, ഇന്ന് ശക്തമായ ദിലീപ് എന്ന് പറയുന്ന നടൻ കോടതിയിൽ നിന്ന് ഇറങ്ങി വന്ന് മീഡിയാസിന് മുമ്പിൽ എട്ട് വർഷത്തോളം ഒരക്ഷരം മിണ്ടാതിരുന്ന ദിലീപ് മീഡിയാസിൽ ആദ്യമായിട്ട് ചലിച്ചത് തന്നെ അദ്ദേഹത്തിനെതിരെ ഒരു ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അതിൽ പോലീസുകാരെ പറ്റിയും മുൻ അയാളുടെ മുൻ ഭാര്യയെ പറ്റിയൊക്കെ പറഞ്ഞിട്ടുണ്ട്.
സത്യം പറഞ്ഞാൽ അങ്ങനെയുള്ള ഒരു അന്വേഷണത്തിനാണ് സത്യം പറഞ്ഞാൽ നമ്മുടെ ഗവൺമെന്റ് തയ്യാറാവേണ്ടത്. കാരണം ഇന്ന് സമൂഹം നേരിടുന്ന ഓരോ പ്രതിസന്ധിയും സോഷ്യൽ മീഡിയയിൽ അനാവശ്യമായിട്ടുള്ള ഇടപെടലുകളാണ്. ആർക്കും എന്തും പറയാം, ആരെക്കുറിച്ച് എന്തും പറയാം. ഒരു ഫാമിലിയിലുള്ള ഓരോ വ്യക്തികളും നല്ല നല്ല വ്യക്തികളായാലും കുറച്ച് ഉന്നതങ്ങളിൽ നിൽക്കുന്ന ഒരാളാണെങ്കിൽ അയാളെക്കുറിച്ച് വെറുതെ എന്തെങ്കിലുമൊക്കെ പറയാം. കോടതി, നമ്മളെല്ലാവരും സ്വീകരിക്കുന്ന ഒരു കോടതി, ഈ കോടതി പറഞ്ഞിട്ട് ഒരാളെ കുറ്റവിമുക്തനാക്കി കഴിഞ്ഞു. കുറ്റ ആരോപിതനായ ഒരാളെ കുറ്റവിമുക്തനാക്കി കോടതി വിട്ടയച്ചിട്ട് വീണ്ടും അയാളെ വേട്ടയാടുകയാണ്. എന്താണ് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? നമുക്ക് ഒരു തരത്തിലും വെച്ചു പൊറുപ്പിക്കാൻ പറ്റാത്ത വളരെ വിഷമം പിടിച്ച ഒരു കാര്യമാണ് അത്.
അതെ,
ദിലീപ് എന്ന നടൻ മാത്രമല്ല, നമുക്ക് ആര് ഏതൊരു നടനാണ് ഈ ഒരു സാഹചര്യത്തിലുള്ളെങ്കിൽ ആ ഒരു നടന്റെ കൂടെയും നമ്മൾ നിൽക്കേണ്ട ഒരു അവസരം ഇതാണ്. നമുക്ക് സംസാരിച്ചേ പറ്റൂ. കാരണം ഒരു നടൻ ഇത്രയും വലിയ ഉന്നതങ്ങളിൽ എത്താൻ അയാൾ എത്രയോ കഷ്ടപ്പെട്ടിട്ടാണ് ഇത്രയും നല്ലൊരു വ്യവസ്ഥയിൽ അയാൾ എത്തുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അങ്ങനെയുള്ള ഈ ഒരാള് ഒരു നിമിഷം കൊണ്ട് അയാളുടെ കരിയർ മുഴുവനും നഷ്ടപ്പെടുത്താൻ വേണ്ടി വേറെ ആരോ ചിന്തിച്ചെടുത്ത് എഴുതി ഉണ്ടാക്കിയത് പോലത്തെ ഒരു തിരക്കഥ വർക്കൗട്ട് ആയതുപോലെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
തീർച്ചയായിട്ടും നമുക്കൊക്കെ മനസ്സിലായത് അല്ല തീർച്ചയായിട്ടും നമുക്കൊക്കെ മനസ്സിലായത് അതുപോലെ തന്നെയാണ് ന്യൂസിലൊക്കെ ഓരോന്ന് കാണുമ്പോഴും.
അപ്പോ അതുകൊണ്ട് തന്നെ എനിക്ക് പറയാനുള്ളത്, ഈ ഒരു സോഷ്യൽ മീഡിയയുടെ ഉപയോഗം വളരെ മോശമായിട്ടുള്ള ഉപയോഗം, അതിനെ എല്ലാ തരത്തിലും വളരെ മോശമായിട്ടാണ് ഇപ്പോൾ ജനങ്ങൾ കാണുന്നത്. ആദ്യം ഗൗരവമേറിയ നല്ല നല്ല കാര്യങ്ങളായിരുന്നു സോഷ്യൽ മീഡിയയിലെ ആളുകൾ കൊണ്ടുവന്നിരുന്നത്. ഇപ്പോ എന്തും പറയാം, ആ പ്ലാറ്റ്ഫോമിന് എങ്ങനെ പൈസ ഉണ്ടാക്കാം എന്ന് മാത്രമാണ് ആളുകൾ ചിന്തിക്കുന്നത്.
അതെ
അപ്പൊ അങ്ങനെയുള്ള ഒരു ചിന്ത നമ്മുടെ കേരളത്തിൽ നിന്ന് എന്നൊഴിവാകുന്നോ അന്നാണ് ഇത്തരം പ്രശ്നങ്ങളൊക്കെ നമ്മൾ ഒഴിവാക്കാൻ പറ്റുള്ളൂ. തീർച്ചയായിട്ടും ദിലീപ് എന്ന് പറയുന്ന ആ വ്യക്തി കുറ്റം ചെയ്തിട്ടില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ് കോടതി അയാളെ വെറുതെ വിട്ടത്. അതുകൊണ്ട് ഇനി ഏതൊരു കോടതി പോയാലും ഇത് തന്നെ ആയിരിക്കും അവസ്ഥ. അപ്പൊ നമ്മൾ ഇനി വേറൊരു കോടതിക്ക് അയാളെ വെറുതെ വിടരുത്, അയാളെ ശിക്ഷിക്കണം, അയാളെ ശിക്ഷിക്കണം എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളുകൾ ഒരു കാര്യവുമില്ല.
അതെ അതെ. ഉം.
തെറ്റ് ചെയ്ത ഒരാളെ മാത്രമാണ് ശിക്ഷിക്കുക. ഇന്ന് കോടതി തെറ്റ് ചെയ്തവർക്കുള്ള ശിക്ഷ വിധിക്കുന്നുണ്ട്.
ആ ആ, ഇന്ന് ന്യൂസിൽ കണ്ടു.
ഇന്ന് പന്ത്രണ്ടാം തീയതിയാണ്. ഇന്ന് മൂന്ന് മണിക്ക് ശേഷം കോടതി അവർക്കുള്ള ശിക്ഷ നടപ്പിലാക്കുന്നുണ്ട്. ഈ നടപ്പിലാക്കുന്നതിന് മുമ്പേ സോഷ്യൽ മീഡിയയിൽ അനാവശ്യമായ ആളുകൾ വന്നുകൊണ്ട് പറയുകയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, ദിലീപിനെ തൂക്കി കൊല്ലണം, അല്ലെങ്കിൽ ദിലീപിനെ കത്തിക്കണം, ദിലീപ് അങ്ങനെയാണ്, ദിലീപ് ഇങ്ങനെയാണ്. കാര്യങ്ങൾ അറിയാതെ ഒരാളുടെ പിന്നെ മെക്കെട്ട് കയറി ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് എട്ട് വർഷം കടന്നുപോയി. ഇനിയെങ്കിലും ഇപ്പത് ഒമ്പതാമത്തെ വർഷത്തിലേക്ക് വരുമ്പോൾ ഒരു കാര്യം കേരളത്തിലെ ഓരോ മുക്കിലും മൂലയിലുള്ള സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ആളുകൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ എന്തിനു വേണ്ടി ഇതിൽ നിങ്ങൾക്ക് ആർക്കാണ് ഈ ലാഭം? ഇങ്ങനെ ഒരു ദിലീപ് എന്ന് പറയുന്ന ഒരു വ്യക്തിയെ നിങ്ങൾ ഇത്രയും അധികം വലിച്ചഴിച്ച് സോഷ്യൽ മീഡിയയിലേക്ക് കൊണ്ടുവരുമ്പോൾ നിങ്ങൾക്കിതിൽ കിട്ടുന്ന ലാഭം എന്താണ്? ആർക്ക് വേണ്ടിയാണ് നിങ്ങളത് പറയുന്നത്? ഒരു സ്കൂളിലെ എന്തോ പരിപാടി നടക്കുമ്പോഴാണ് ഒരു കൊച്ചു ഏഴാം ക്ലാസ്സുകാരി ഇന്നലെ പറഞ്ഞത് പച്ചക്ക് കത്തിക്കുമെന്ന്. പച്ചക്ക് എൻ്റെ മുമ്പ് കിട്ടിയ പച്ചക്ക് കത്തിക്കുമെന്നാണ് പറഞ്ഞത്. അപ്പൊ ആരാണ് ഇതിനൊക്കെ ഒരു പ്രചോദനം കൊടുക്കുന്നത്? ഇതൊന്നും ഒരു കുട്ടി ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിക്ക് ഒറ്റയ്ക്ക് വരുന്ന സംഭവമൊന്നുമല്ല. ഇതൊക്കെ ശരിക്കും ഇതിന്റെ പിന്നിൽ ആരോ പറഞ്ഞു കൊടുത്ത് ചെയ്യുകയാണ്. എന്തിനു വേണ്ടി?
പെൺ സമൂഹത്തിന് വേണ്ടിയോ? പെൺ സമൂഹത്തിന് വേണ്ടി ഇങ്ങനെയാണോ ചെയ്യേണ്ടത്? ഇരക്കൊപ്പം നിൽക്കുന്നവരാണ് എല്ലാവരും. ഈ പറയുന്ന ഞാനും ഇരക്കൊപ്പം നിൽക്കുന്നതാണ്. ഒരാൾക്കൊരു പ്രതിസന്ധി ഉണ്ടായാൽ, അല്ലെങ്കിൽ ഒരു പെൺകുട്ടിക്കായാലും ആണുങ്ങൾക്കായാലും പ്രതിസന്ധി ഉണ്ടായാൽ കൂടെ നിൽക്കേണ്ടത് കേരളത്തിന്റെ എന്നുമുള്ള ഒരു കടമയാണ്. കേരളത്തിലെ ഓരോ ജനങ്ങളും അങ്ങനെ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഈ ഒരു പ്രശ്നത്തിൽ ഒമ്പത് വർഷത്തോളമായിട്ട് ഇയാളെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയെങ്കിലും ദയവ് ചെയ്ത് നിങ്ങളിതൊന്ന് അവസാനിപ്പിക്കണം. കാരണം ഒരു മനുഷ്യൻ, അയാളുടെ ജീവിതം, അയാൾക്കൊരു ഫാമിലി ഉണ്ട്. നിങ്ങളൊക്കെ പോലെ തന്നെ വൈകുന്നേരം ചെന്ന് കിടക്കാനുള്ള ഒരു ഫാമിലി ഉണ്ട്. ആ ഒരു ഫാമിലി ഒരു അസ്വസ്ഥനായിട്ട് വർഷങ്ങൾ ജീവിക്കുക എന്ന് പറഞ്ഞ വലിയ പ്രയാസം തന്നെ. ഇനി ഇതിൽ വേറൊരു കാര്യം എനിക്കിതിന് പറയാനുള്ളത്, ഇപ്പൊ അയാളുടെ ബബ്ബബ്ബ എന്ന് പറയുന്ന പുതിയൊരു സിനിമ വരാൻ പോവാണ്. ആ സിനിമ വരുമ്പോ അതിനെക്കുറിച്ച് ഇപ്പോ ഈ കഴിഞ്ഞ രണ്ടു ദിവസം ഇനിയിപ്പോ അതിന്റെ ചർച്ചയായിരുന്നു. എന്ന് പറഞ്ഞാൽ ബബ്ബബ്ബ എന്ന് പറഞ്ഞ സിനിമയിൽ മുൻകൂട്ടി പ്ലാൻ ചെയ്ത ഡയലോഗ്സുകളാണ് ഈ കോടതിയെ ലക്ഷ്യം വെച്ചിട്ടുള്ള, കോടതിയിൽ നിന്ന് വിധി നേരത്തെ ഇങ്ങനെയാണ്. അപ്പോൾ അറിയാത്ത കാര്യങ്ങൾ അറിയാത്ത കാര്യങ്ങൾ വെറുതെ വലിച്ചിഴച്ച് ഈ ഒരു മീഡിയാസിൽ വന്ന് ജനങ്ങളെ പറ്റിക്കുക എന്നുള്ളതാണ്. കേരളത്തിലെ മുഴുവൻ ജനങ്ങളെയും പറ്റിച്ച് ആളുകളെ തെറ്റിദ്ധരിപ്പിച്ചിട്ട് ഇങ്ങനെ ഒരു കേസിനെ വലിയൊരു സംഭവമാക്കി മാറ്റുക. ഓരോ ആളുകളിലും സോഷ്യൽ മീഡിയയിൽ അവർക്കുള്ള ബെനിഫിറ്റ് കിട്ടാൻ വേണ്ടിയിട്ട്, അഥവാ അതിന്റെ റേറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന വെറും ഒരു പരിപാടിയായിട്ട് ഇപ്പൊ കേരളത്തിലെ നല്ല ബുദ്ധിയുള്ള ആളുകൾക്ക് ഇത് മനസ്സിലാവുന്നുണ്ട്.
പുതിയ സംവിധായകന്, പുതിയ കഥാകൃത്ത്, എല്ലാവരും തിരൂർക്കാരാണല്ലോ. അപ്പൊ എങ്ങനെയാണ് പുതിയ സിനിമന്റെ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്തിട്ടുള്ളത്?
ഞങ്ങളുടെ സിനിമയെ കുറിച്ച് ചോദിച്ചാൽ പറയാനുള്ളത്, ഞങ്ങളുടെ സിനിമ പുതിയ കഥയാണ്. എന്ന് പറഞ്ഞാൽ ഇന്ന് യൂത്തിന് ആവശ്യമായ ഒരു സ്റ്റോറിയാണ്. ആ സ്റ്റോറി തിട്ടപ്പെടുത്തിയിരിക്കുന്നത് ഗഫൂർ കെ തിരൂരാണ്. അത് സംവിധാനം ചെയ്യുന്നത് മുസമ്മിൽ ബാബു എന്ന് പറയുന്ന ഞാനാണ്. പിന്നെ ഇതിൽ ഷൂട്ടിങ് നടക്കുന്നത് നമ്മൾ ലൊക്കേഷൻ പ്ലാൻ ചെയ്തിട്ടുള്ള ഒന്ന് കൊച്ചി, ഒന്ന് തൃശ്ശൂർ, ഒന്ന് വയനാട്, പിന്നെ ബാംഗ്ലൂർ.
ഓക്കെ
ഇങ്ങനെ നാല് ഷെഡ്യൂളായിട്ടാണ് ഞങ്ങൾ ഷൂട്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ കാസ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. മറ്റു പ്രധാനപ്പെട്ട പേപ്പേഴ്സ് വർക്കുകളും കാര്യങ്ങളും രജിസ്ട്രേഷൻ അങ്ങനെയുള്ള എല്ലാ ഭാഗങ്ങളും കടന്നുപോയി. ഇനി എത്രയും പെട്ടെന്ന് ജനുവരിയിൽ ഒരു ആദ്യ വാരത്തിൽ തന്നെ ഷൂട്ട് പ്ലാൻ ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും എല്ലാ നമ്മുടെ നവമാധ്യമങ്ങളിൽ നമ്മുടെ പരസ്യങ്ങളൊക്കെ വരും. നമ്മുടെ സിനിമയെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പിന്നീട് വരുന്നതാണ്. നമ്മൾ ചെറിയ ഹോം സിനിമകൾ, ഷോർട്ട് മൂവികൾ, റീൽസ്, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ് ചെയ്തിരുന്നത്. പക്ഷേ ഈ പത്തിരുപത് വർഷമായിട്ട് ശരിക്കും ഒരു സിനിമയുടെ പിന്നിൽ തന്നെ ആയിരുന്നു. ഒരുപാട് തവണ സിനിമ പാതി വഴിയിൽ നമ്മൾ ഒഴിവാക്കിയതാണ്. എന്ന് പറഞ്ഞാൽ പല സാഹചര്യങ്ങളും പ്രൊഡ്യൂസേഴ്സിന്റെ പല കാര്യങ്ങളാൽ നമുക്ക് ചെയ്യാൻ പറ്റാത്ത അവസ്ഥ വന്നിട്ട് നിർത്തിയതാണ്. ഇപ്പോ തിയേറ്റർ സിനിമ നമ്മൾ കേരളത്തിലൊരു പത്ത് മുന്നൂറോളം തിയേറ്ററിലേക്ക് കൊണ്ടുവരുന്ന വളരെ ന്യൂ ജെൻ ആവശ്യമായ ഒരു സ്റ്റോറിയുമായിട്ടാണ് ഞങ്ങൾ വരുന്നത്. തീർച്ചയായിട്ടും ആഹ് ഇതിൻ്റെ എല്ലാ അപ്ഡേഷനുകളും ഞങ്ങൾ ഈ ഷൂട്ടിംഗ് തുടങ്ങുന്നതിൻ്റെ സമയ ആ, പരിധിക്കുള്ളിൽ തീർച്ചയായിട്ടും എല്ലാവർക്കും ഞാൻ എല്ലാ മീഡിയാസിലും വരും.
അപ്പൊ തീർച്ചയായും ഞങ്ങളുടെ എല്ലാ പിന്തുണയും സപ്പോർട്ടും തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉണ്ടാവും. Okay.
Okay, thank you.
Okay, thank you.